കൃപയുടെ മണിക്കൂറുകളെ അവഗണിക്കരുത്. അതായത് ദൈവം സവിശേഷമായി കൃപകൾ വർഷിക്കാൻ ഈ ലോകത്തിൽ നമുക്ക് തന്നിരിക്കുന്ന ചില പ്രത്യേക സമയങ്ങളുണ്ട്. അപ്പൊ ആ സമയത്തെ നമ്മൾ ഒരിക്കലും ബൈപ്പാസ് ചെയ്ത് പോകരുത്. എപ്പോഴും ദൈവം വരുമ്പോ നമ്മളവിടെ ഉണ്ടാവണം. കർത്താവ് വരുമ്പോൾ നമ്മളവിടെ കാണണം. അതാണ് പ്രത്യേകത. ഞാൻ എപ്പോഴും പറയുന്ന ഉദാഹരണം മുപ്പത്തെട്ട് വർഷമായിട്ട് തളർന്നു കിടന്ന മനുഷ്യന്റെയാണ്. യേശു വരാൻ മുപ്പത്തിയെട്ട് വർഷമെടുത്തു. മുപ്പത്തെട്ട് വർഷം. ആ മുപ്പത്തിയെട്ട് വർഷം അയാൾ കാത്തു കിടന്നു. അയാൾക്കറിയില്ല യേശു വരുമെന്നൊന്നും അറിയില്ല. പക്ഷേ ഒരു സൗഖ്യം കിട്ടുമെന്ന് അയാൾ പ്രതീക്ഷിച്ച് കാത്തു കിടന്നു. അങ്ങനെ കാത്തു കിടന്ന ഈ മനുഷ്യൻ മുപ്പത്തിയെട്ടാമത്തെ വർഷം യേശു വരുമ്പോൾ നിങ്ങളിങ്ങനെ ചിന്തിക്കുക, മുപ്പത്തിയേഴാമത്തെ വർഷം അല്ലെങ്കിൽ മുപ്പത്തെട്ടാമത്തെ വർഷം ജനുവരി ഒന്നിനാണ് അയാൾ വന്നതെന്ന് വിചാരിക്കുക. മുപ്പത്തിയേഴാമത്തെ വർഷം ഡിസംബർ മുപ്പത്തൊന്നിന് രാത്രി പന്ത്രണ്ട് മണിക്ക് അയാൾ ഊബർ വിളിച്ച് വീട്ടിൽ പോയാൽ ആ സൗഖ്യം സംഭവിക്കില്ല. ദൈവം വരുമ്പോൾ നമ്മളവിടെ ഉണ്ടാവണം. അല്ലെങ്കിൽ കർത്താവിന്റെ സാന്നിധ്യം എല്ലായിടത്തും ദൈവമുണ്ട്. പക്ഷേ പ്രകടമായ ദൈവ സാന്നിധ്യങ്ങൾ വെളിപ്പെടുമ്പോൾ ആ മഴയുടെ കീഴിൽ നിൽക്കാൻ ഭാഗ്യം കിട്ടുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. പ്രാർത്ഥിക്കാൻ ചിലപ്പോൾ ചിലർക്ക് പറ്റും, ചിലർക്ക് പറ്റുന്നുണ്ടാവില്ല. ഞാൻ രാവിലെ പറഞ്ഞിരുന്നു, വലിയൊരു യുദ്ധം മുറുകുകയാണ്. ഈ അഭിഷേകത്തിന്റെ മണിക്കൂറുകളോട് അടുക്കും തോറും നിങ്ങൾക്ക് നിങ്ങൾക്ക് പോരാട്ടം, യുദ്ധം വന്നുകൊണ്ടേയിരിക്കും. മനസ്സിലായോ? ഈ കൃപയുടെ ഇടങ്ങളിലേക്ക് വരാനാകാത്ത വിധം നമ്മളെ പലതും പുറകോട്ട് പിടിക്കും. ഇപ്പൊ നമ്മളിൽ അഭിഷേകം വെളിപ്പെടാത്ത വിധം നമ്മുടെ എല്ലാ ബലഹീനതകളും സജീവമാവും. നമുക്ക് എന്തെല്ലാം മേഖലകളിൽ ബലഹീനതയുണ്ടോ അതെല്ലാം സംഹാര താണ്ഡവം ആടുന്ന ദിവസങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല. യുദ്ധം ചെയ്യാത്തവൻ കുപ്പത്തൊട്ടിയിൽ. എന്താണ് യുദ്ധം ചെയ്യാത്തവൻ കുപ്പത്തൊട്ടിയിൽ? യുദ്ധം ചെയ്യാത്തവൻ കുപ്പത്തൊട്ടിയിലാണ്. അവന്റെ സ്ഥാനം കുപ്പത്തൊട്ടിയിലാണ്, കയറി വരുത്തില്ല. അതുകൊണ്ട് ഇത് ഫൈറ്റാണെന്ന് ഓർത്തോണം. നമ്മൾ പെട്ടെന്ന് ഈൽഡ് ചെയ്യരുത്, വഴങ്ങിക്കൊടുക്കരുത്. അപ്പൊ അതുകൊണ്ട് അതിശക്തമായി നമ്മൾ ഓരോ കാര്യം, ഇപ്പൊ അലസത, ഉദാസീനത, മടുപ്പ്, അതുപോലെ വെറുപ്പ്, കോപം, ഇതെല്ലാം പലതരത്തിൽ നമുക്ക് ഏതെല്ലാം ബല എവിടെയാണോ നമ്മൾ എക്സ്പോസ്ഡ് ആയിരിക്കുന്നത് അവിടെയാണ് സാത്താൻ അറ്റാക്ക് ചെയ്യുന്നത്. ഏത് വാതിലാണോ തുറന്നു കിടക്കുന്നത്, ഏത് മേഖലയിലാണോ നമ്മൾ ബലഹീനരായിരിക്കുന്നത് അവിടെയാണ് അവൻ കയറി ആദ്യം അറ്റാക്ക് ചെയ്യുന്നത്. അങ്ങനെയല്ലേ? ശത്രു യുദ്ധം ചെയ്യുമ്പോൾ സ്ട്രോങ് ആയ സ്ഥലങ്ങളിലല്ല കയറി അടിക്കുന്നത്, വീക്കായ സ്ഥലങ്ങളിൽ കയറി അടിക്കും. പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ്. അപ്പൊ എന്ത് ചെയ്യും? ആ ആ ആ മേഖലയെ ഉദ്ദീപിപ്പിച്ച് തരും. അപ്പൊ അതിനകത്ത് കയറി പിടിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. അതിനകത്ത് കയറി പിടിക്കരുത്. മറിച്ച് മറിച്ച് എന്ത് ചെയ്യണം? നമ്മൾ ഇത് സാത്താൻ എനിക്കൊരു അഭിഷേകം വരാൻ പോവുകയാണ്, അതുകൊണ്ട് എല്ലാ സാത്താന്യ ഏജന്റുമാരും ഇപ്പോൾ എൻ്റെ കൂടെ ഉണ്ടെന്ന്. ഏറ്റവും നല്ല കളിക്കാരൻ്റെ കൂടെ ആയിരിക്കും ഓപ്പോസിറ്റ് ടീമിലെ ഏറ്റവും നല്ല ആളുകളെല്ലാം അവനെ ചെക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നു എന്ന് പറഞ്ഞ പോലാണ്. അതുകൊണ്ട് നല്ല അതിശക്തമായ ഒരു ഒരു ബോധം, ഒരു വെളിച്ചം ഉണ്ടാവണം. നമ്മൾ വഴങ്ങിക്കൊടുക്കാൻ പാടില്ല. രാവും പകലും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ഊണിലും ഉറക്കത്തിലും പ്രാർത്ഥിക്കണം, നിദ്രയിലും ജാഗരണത്തിലും പ്രാർത്ഥിക്കണം. എപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് എന്ന് നമ്മളിങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. നമുക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് വേണ്ടി മാത്രമല്ല, ഒരാൾ കൃപയിൽ കൃപ പ്രാപിച്ചാൽ, ഒരാൾ അഭിഷേകം പ്രാപിച്ചാൽ അതെല്ലാവർക്കും വേണ്ടിയാണ്. അനേകായിരങ്ങളുടെ വിമോചനത്തിനും അനുഗ്രഹത്തിനും നമ്മളെ ദൈവം ഉപയോഗിക്കും. പ്രാർത്ഥനാ മുറികളിലിരുന്ന് നമ്മൾ നടത്തുന്ന പ്രാർത്ഥന പോലും അനേകായിരങ്ങളുടെ വീണ്ടെടുപ്പായിട്ട് മാറും. അതായത് അഭിഷേകമുള്ളവന്റെ പ്രാർത്ഥനയും അഭിഷേകമില്ലാത്തവന്റെ പ്രാർത്ഥനയും വ്യത്യാസമുണ്ട്. അഭിഷേകമുള്ളവൻ ഒരു വാക്ക് പറഞ്ഞാൽ അത് പതിനായിരം പേര് അഭിഷേകമില്ലാത്തവർ പ്രാർത്ഥിക്കുന്നതിന് തുല്യമാണ്. പരിശുദ്ധാത്മാവിന്റെ ബാക്കപ്പുള്ള ഒരാള് ഒരു കാര്യം പറയുന്നതും പ്രാർത്ഥിക്കുന്നതും പരിശുദ്ധാത്മാവിന്റെ ബാക്കപ്പ് ഇല്ലാത്ത ഒരാള് പ്രാർത്ഥിക്കുന്നതും വ്യത്യാസമുണ്ട്.